ഹായ് കൂട്ടുകാരെ, നമസ്കാരം. എന്തൊക്കെയാണ്, കുറേ ആയില്ലേ നമ്മളൊരു ലെങ്ത് വീഡിയോ ഇങ്ങനെ ഫേസ് ടു ഫേസ് ചെയ്തിട്ട്. ഇത് വേറൊന്നുമല്ല, ഒരു ക്യു ആൻഡ് എ ചെയ്യണമെന്ന് ഭയങ്കര ഒരു ആഗ്രഹമുണ്ട്. അതെങ്ങനെ തുടങ്ങണം, എങ്ങനെ പറയണമെന്ന് എനിക്കറിയില്ല കേട്ടോ ശരിക്കും പറഞ്ഞാൽ. അതായത് എന്റെയൊക്കെ ഈ ചുറ്റുപാടത്ത് കുറച്ച് ആൾക്കാർ എന്നോട് ഇങ്ങനെ ഓരോ ഡൗട്ടുകൾ ചോദിക്കുന്നുണ്ട്, എന്തായിരുന്നു, എങ്ങനെയാണ്, എന്താക്കിയ. അപ്പോൾ ഞാനിങ്ങനെ പേഴ്സണലായിട്ട് ഇങ്ങനെ പറഞ്ഞു പോവുക ചെയ്യുന്നത്. അല്ലാതെ ചില സ്ഥലത്തു നിന്നൊക്കെ ഓരോരുത്തർ കാണുമ്പോൾ നമ്മളറിയുന്ന വളരെ ചുരുക്കമാണ്, ആകെ ആയിരത്തി സംതിങ് ഉള്ളൂ. എന്നാൽ പോലും ആരെങ്കിലുമൊക്കെ ഇങ്ങനെ ചോദിക്കുന്ന സമയത്ത് ഞാനിങ്ങനെ ലൈഫിൻ്റെ കാര്യങ്ങൾ പറയാറുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എനിക്ക് തോന്നി ഇതെല്ലാവരും കേൾക്കണം, അപ്പോൾ അറിയണം, നല്ലതൊരു ക്യു ആൻഡ് എ ചെയ്യാമെന്ന് ഓർത്തു. ചിലരൊക്കെ എന്നോട് പേഴ്സണലായിട്ട് കോണ്ടാക്ട് ചെയ്യുന്നതും കൂടിയുണ്ട്, യൂട്യൂബിൻ്റെ രീതി എങ്ങനെയാണ്, എന്താണ്, എങ്ങനെയാണ്, സപ്പോർട്ട് ചെയ്ത് തരും. സത്യത്തിൽ എനിക്ക് ഇതിനെപ്പറ്റി ഒന്നും അറിയില്ല എന്നുള്ളതാണ് ഒരു സത്യം. ഞങ്ങൾ മോൻ്റെ ഒരു വലിയ ആഗ്രഹത്തിന് ഫോളോ ചെയ്ത് പോകുന്നവരാണ്. സാമ്പത്തികം ഉണ്ടാക്കണം, ക്യാഷ് ഉണ്ടാക്കണം എന്നുള്ളൊരു ആഗ്രഹമില്ല. മോൻ്റെ ആ ആഗ്രഹത്തെ ഫോളോ ചെയ്തുകൊണ്ടിരുന്നപ്പോൾ ഞങ്ങൾക്ക് എനിക്ക് സത്യത്തിൽ ഇതൊരു പാഷനായി, എനിക്കും വൈഫിനൊക്കെ ഒരു പാഷനാണ്. വൈഫ് ഇപ്പോൾ പ്രഗ്നൻസി പീരീഡിലായതുകൊണ്ടാണ് അധികം യൂട്യൂബ് ചെയ്യാതിരിക്കുന്നത് കേട്ടോ. ശരിക്കും എടുക്കാൻ കഴിയും, പക്ഷേ ഞങ്ങൾക്ക് വന്ന ഒരു ഗ്യാപ്പുണ്ട്, ഏകദേശം ഒരു പത്ത് വർഷത്തോളം വന്ന ആ ഒരു ഗ്യാപ്പിന് ശേഷം വീണ്ടും വൈഫ് പ്രഗ്നൻസ് പ്രഗ്നൻ്റ് ആയി ആയതാണ്. അപ്പോൾ അതിനെ ഞങ്ങൾ വളരെ എന്താ പറയുക, വളരെ അത്രമാത്രം ശ്രദ്ധിച്ചാണ് കൈകാര്യം ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പം മോക്കാണെങ്കിലും മോക്ക് വീഡിയോ ചെയ്യാനൊക്കെ ആഗ്രഹമുണ്ട്. പത്താം ക്ലാസ്സിലേക്ക് ഈ പ്രാവശ്യം പാസ്സായി. അവൾക്ക് പിന്നെ അതിലുപരി അവൾക്കൊരു ചമ്മലും കൂടി ഉണ്ട് കേട്ടോ. സത്യത്തിൽ ഒരു നാലഞ്ച് വർഷം മുമ്പ് ഇൻസ്റ്റാഗ്രാമിൽ റീലൊക്കെ ചെയ്തുകൊണ്ടിരുന്ന കുട്ടിയായിരുന്നു. അപ്പം ഞാനാണ് ഇത് അങ്ങനെ ചെയ്യാൻ പാടില്ല, ഇങ്ങനെ ചെയ്യാൻ പാടില്ല എന്നൊക്കെ പറഞ്ഞ് മുടക്കിയത്. പിന്നീട് മോൻ്റെ അസുഖവും കാര്യങ്ങളൊക്കെ ആയിട്ട് ഞങ്ങൾ പോണ്ടിച്ചേരി പോയ സമയത്താണ് സത്യത്തിൽ മോനാണ് ഇത് ഭയങ്കര അഡിക്റ്റഡ് ആയത്. വയനാട് ബ്ലോഗേഴ്സിനെയൊക്കെ കണ്ട് കണ്ട് അങ്ങനെ ഇഷ്ടപ്പെട്ടിട്ട് മോൻ്റെ താല്പര്യമായിരുന്നു നമുക്കൊരു വീഡിയോ ചെയ്യാം. ഈ ആ ഡീറ്റെയിൽസ് എല്ലാം ഞങ്ങൾ ആ ഞങ്ങളുടെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. കുറേ പേരൊക്കെ കണ്ടിട്ടുമുണ്ട് കേട്ടോ. അപ്പോൾ ഇതെങ്ങനെ പറഞ്ഞു തുടങ്ങണമെന്ന് എനിക്ക് അറിയില്ല ശരിക്കും പറഞ്ഞാൽ. ഇപ്പോൾ നിങ്ങൾ ക്യു ആൻഡ് എ ക്വസ്റ്റ്യനുകൾ ചോദിക്കുക, എനിക്ക് കഴിയുന്ന ആൻസറുകളെല്ലാം നൂറ് ശതമാനം എന്നോട് നീതി പുലർത്തിയിട്ട് തന്നെ ഞാൻ ചെയ്യും. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങൾ മെസ്സേജുകൾ വിടുക. കമൻറ്റിൽ ഞാൻ കുറച്ച് കമൻറ്റൊക്കെ എനിക്ക് വരാറുള്ളൂ. ഇന്നിപ്പോൾ ഇരുപതാം തീയതിയാണ് ഷൂട്ട് ചെയ്യുന്നത്. അപ്പം ഒരു ഏപ്രിൽ മുപ്പതൊക്കെ ഞാൻ കലണ്ടറിലേക്ക് നോക്കിയത് അങ്ങോട്ട് കേട്ടോ. ഏപ്രിൽ മുപ്പതൊക്കെ ആകുമ്പോൾ അടുത്ത ബുധനാഴ്ച ഏപ്രിൽ മുപ്പതൊക്കെ ആകുമ്പോൾ നമ്മളിതിന് ഒരു ആൻസർ തരും നിങ്ങൾക്ക്. എത്രമാത്രം എനിക്ക് തോന്നുന്നു വളരെ വിരലിൽ എണ്ണാവുന്നവരായിരിക്കും ചിലപ്പോൾ എന്നോട് ക്വസ്റ്റ്യൻ ആൻസറൊക്കെ ചോദിക്കാൻ സാധ്യതയുള്ളൂ. എന്തായാലും എന്നെ സ്നേഹിക്കുന്നവർ, നമ്മളുടെ ഈ കുടുംബത്തിലുള്ളവർ എന്നോട് തീർച്ചയായിട്ടും ലൈഫിൻ്റെ കാര്യങ്ങൾ അറിയണമെന്നൊക്കെ ആഗ്രഹിക്കുന്നവർ ചോദിക്കുക. പിന്നെ ഇന്നിപ്പോൾ വൈഫ് കുറച്ച് ടയേർഡായതുകൊണ്ടാണ് വീഡിയോയിലേക്ക് ഉൾപ്പെടുത്താതെ ഇരുന്നത് കേട്ടോ. ആ സമയമാകുമ്പോൾ വൈഫ് ഓക്കെ ആണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഞങ്ങൾ രണ്ടുപേരും ആയിരിക്കും വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ക്വസ്റ്റ്യൻ ആൻസറുകൾ തരാൻ ശ്രമിക്കുന്നത് കേട്ടോ. എന്തായാലും നിങ്ങൾ ഞങ്ങളെ ചേർത്ത് പിടിക്കുക, വിജയിപ്പിക്കുക, അത്രേ പറയാനുള്ളൂ. Okay, bye bye. അപ്പോൾ വീണ്ടും കാണാം.